ഇനി ഭാര്യയെ നിനക്ക് വേണ്ടേ, കൊണ്ട് കളയടാവേ. 62, 65-ൽ 1, 33-ല് 51, അതിലും അത് തന്നെയാ പറയുന്നത്. നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കിക്കോ, ഒഴിവാക്കിയവരെ നിനക്ക് വേണമെങ്കിൽ കയറി പിടിച്ചോ, കുഴപ്പമില്ല. അപ്പൊ പെണ്ണിന് എന്ത് റൈറ്റ്സ് ആണ് അള്ളാഹു നൽകിയിട്ടുള്ളത്? ഇനി മാതാപിതാക്കൾ അവിശ്വാസികളാണോ? ഒഴിവാക്കിയേക്ക്. മാതാപിതാക്കൾ അള്ളാഹുലും നബിയിലും ഒന്നും വിശ്വസിക്കുന്നവരല്ലേ? 9-ാം അധ്യായം സൂറത്ത് തൗബയിലെ 23-ാമത്തെ വചനം. കളഞ്ഞേരെ, നമുക്ക് വേണ്ടവരെ. ഇനി ഇസ്ലാം മതം എങ്ങാനും ഉപേക്ഷിച്ചാലോ, മതവിശ്വാസം ഉപേക്ഷിച്ചാലോ അവനെ കൊന്നേക്ക്. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത 2083-ാമത്തെ ഹദീസ്. എന്നിട്ട് സ്വർഗവും നരകവും ഒക്കെ കണ്ട നബി സ്വർഗത്തിൽ മൊത്തം പുരുഷന്മാരും നരകത്തിൽ മൊത്തം സ്ത്രീകളുമാണെന്ന് പറഞ്ഞു. എന്തിനാണ്? പേടിപ്പിക്കാൻ. അങ്ങനെയെങ്കിലും പെണ്ണുങ്ങളൊന്ന് നമസ്കരിക്കുക, നോമ്പ് പിടിക്കുകയൊക്കെ ചെയ്തിട്ട് ഇവിടെ നിന്നോട്ടെ എന്നുള്ളതാ. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 203-ാമത്തെ ഹദീസാണ്. മുസ്ലിം സ്ത്രീ നിഷേധ ഭാവമുള്ളവളായതുകൊണ്ടാണ് നരകത്തിൽ കൂടുതലായിട്ട് എത്തുന്നതെന്ന് സ്ത്രീ. അപ്പൊ പുരുഷന്മാരുടെ നിഷേധ സ്വഭാവം ഒന്നും കുഴപ്പമില്ല അല്ല പഠിച്ചോന്. പുരുഷ അള്ളാഹു എപ്പോഴും പുരുഷന്റെ സ്വാധീനത്തിലാണ്. പുരുഷനെ പിന്തുണ നൽകുക, പുരുഷൻ എന്ത് ചെയ്താലും പടച്ചോൻ ഓക്കെയാണ്. സ്ത്രീകളോട് അങ്ങേയറ്റം വിരോധം വെച്ച് പുലർത്തുന്ന ഒരു പടച്ചോനെയാണ് നമുക്ക് ഖുർആനിൽ കാണാൻ പറ്റുന്നത്. നരകത്തിൽ പ്രവേശിക്കുന്നത് മൊത്തം സ്ത്രീകളാണെന്ന് ബുഖാരി എഴുതി വെച്ചു 1812-ാമത്തെ ഹദീസിൽ. ഇസ്ലാമിലെ സ്ത്രീ പുരുഷന്മാരുൾപ്പെടെ ഒന്നടങ്കം നരകത്തിൽ പ്രവേശിക്കും. സ്ത്രീകൾക്കാണ് അള്ളാഹു നരകം സംവരണം ചെയ്തിരിക്കുന്നത് തന്നെ. ആ നരകത്തില് നിങ്ങളിൽ ആരും തന്നെ പ്രവേശിക്കാതിരിക്കത്തില്ല എന്ന്. ഇങ്ങനെ നരകവും സ്വർഗവും പറഞ്ഞ് പേടിപ്പിച്ച്, സ്ത്രീകളെ കാണിച്ച് പ്രലോഭിപ്പിച്ച്, സ്വർഗം കാണിച്ച് പ്രലോഭിപ്പിച്ച് എങ്ങനെ ഈ മതം നിലനിൽക്കുമെന്നാണ്? മരണാനന്തരം സ്വർഗത്തിലെത്തുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. ആരെങ്കിലും പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടോ? നരകത്തിലെ വിറക് കൊള്ളികളായി തീരാനാണ് നമ്മുടെ യോഗം. ശരി, അതും നേരത്തെ തന്നെ അള്ളാഹു തീരുമാനിച്ച വസ്തുതയല്ലേ? അങ്ങനെ ഇരുന്നോട്ടെ. അള്ളാഹു നമ്മളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സ്വർഗത്തിൽ പോണോ, നമ്മൾ നരകത്തിൽ പോണോ, നമ്മൾ വിജയിയാകണോ, നമ്മൾ പരാജിതയാകണോ, അള്ളാഹു നേരത്തെ തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ആ തീരുമാനത്തിനെതിരെയാണ് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് സന്മാർഗത്തിലായി അങ്ങനെ മര്യാദയ്ക്ക് ജീവിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ തന്നെയും അത് പടച്ചോന്റെ പരാജയമല്ലേ? അതായത് പടച്ചോൻ നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്ന വസ്തുത അനുസരിച്ചിട്ടല്ലേ നമ്മൾ സ്വർഗവും നരകവും ഒക്കെ തീരുമാനിക്കപ്പെടുന്നത്? അങ്ങനെയല്ലേ നമ്മൾ വിശ്വസിക്കുന്നത് ഖുർആനിക പ്രകാരം? അങ്ങനെ നോക്കുമ്പോ നമ്മൾ ഇനിയിപ്പം ഞാന് നരകത്തിലേക്ക് പോകാനാണ് അള്ളാഹു തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ എന്നെ പടച്ചോൻ ഇങ്ങനെ ആക്കിയത്, യുക്തിവാദിയാക്കിയത്. ഇസ്ലാമിനെ വിമർശിച്ച് ജീവിക്കുക എന്ന ഒരു ഉപജീവന മാർഗം അള്ളാഹു അറിഞ്ഞെനിക്ക് നൽകിയതാണല്ലോ. ശരി, ഇരിക്കട്ടെ. ഇനി അതല്ല, ഞാൻ വിചാരിക്കുവാണ് ഇങ്ങനെയൊന്നും ജീവിച്ചാൽ പോരാ, എനിക്ക് സന്മാർഗത്തിലാകണം, പർദ്ദയും ഒക്കനെയും ഒക്കെ ഇട്ട് അപ്പിക്കുപ്പായമൊക്കെ ഇട്ട് പഴയതുപോലെ തന്നെ ഖുർആനും ഹദീസും പഠിപ്പിച്ചും ജീവിതത്തിൽ ഫോളോ ചെയ്തും അങ്ങനെ എനിക്ക് മുന്നോട്ട് പോകാനാണ് താല്പര്യം എന്ന് ഞാൻ വിചാരിച്ചാൽ അള്ളാഹുവിന്റെ തീരുമാനം തെറ്റുമല്ലേ? അതായത് അള്ളാഹു ഒരാളെ അന്ധനായി ജീവിക്കാൻ ഉദ്ദേശിച്ചിട്ടാണല്ലോ അള്ളാഹു അദ്ദേഹത്തെ ബ്ലൈൻഡ് ആക്കുന്നത്. പിന്നീട് അത് ഓപ്പറേഷൻ ചെയ്ത് ശരിയാക്കാന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിധിയെ നമ്മൾ ചോദ്യം ചെയ്യുന്നതിന് തുല്യമല്ലേ? അങ്ങനെ പഠിച്ചവന്റെ വിധിയെ ചോദ്യം ചെയ്തിട്ട് നമുക്കിവിടെ നിലനിന്ന് പോകാൻ പറ്റുമോ? ശരിയാണ് അത്. ഇപ്പോ കഅബ, ഒരാൾക്ക് സ്വർഗം വേണം എന്ന് വിചാരിക്കുകയാണ് അയാൾ കുറച്ച് പൈസ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നു, ഹജ്ജിന് പോകുന്നു, സ്വർഗത്തില് സ്വർഗം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മക്കയിൽ പോകുന്നു, ഒരു ഹജ്ജ് ചെയ്യുന്നു, സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് കീറി വാങ്ങിച്ചുകൊണ്ട് വരുന്നു, പിന്നെ സുഖം. ഇന്ന് ജനിച്ച കുഞ്ഞിനെ പോലെ ആയി മാറും. അപ്പോ പണമുള്ളവന് എത്ര ഹജ്ജ് വേണമെങ്കിലും ചെയ്യാമല്ലോ, എത്ര പാപം വേണമെങ്കിലും ചെയ്യാമല്ലോ. ജനങ്ങൾ പ്രവേശിക്കാതെ അവിടെ പിന്നെ കഅബയില് കെട്ടി നിർത്തിയ ഒരു സ്ഥലമുണ്ട്. അതാണ് ഹിജ്ർ ഇസ്മായിൽ എന്നാണ് ആ ഭാഗത്തിന്റെ പേര്. അവിടെയാണ് ഇസ്മായിലിന്റെയും ഹാജറയുടെയും ഒക്കെ ഖബറുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ റഹ്മത്തുള്ളാഹി ഖാസിമി മൂത്തേടം പറയുന്നുണ്ട്. എവിടെ പോയിട്ടാണ് നിങ്ങൾ ഈ വലയം ചെയ്യുന്നത്? ഇസ്മായിലിന്റെ നമ്മുടെ വല്ലുമാന്റെയും വല്ലുപ്പാന്റെയും ഒക്കെ ഖബറാടാത് എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. അപ്പൊ ഖബറാരാധന ഇല്ല എന്ന് പറയുന്ന ഈ മുജാഹിദുകള്, ഈ മുസ്ലിങ്ങള്, ഇവര് തന്നെയാണ് അതിനെ പോയി വലം വയ്ക്കുന്നത്. ഇസ്മായിലിന്റെയും ഹാജറയുടെയും ഖബറുകള്, ശ്മശാനം, ശവകുടീരങ്ങൾ. മനസ്സിലായ? ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സമർത്ഥിക്കപ്പെട്ട വസ്തുതയാണിത്. അതിനു ചുറ്റുമുള്ള സ്ഥലമാണ് ലോക മുസ്ലിങ്ങൾ മുഴുവനും ഇങ്ങനെ വലയം വെച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ ലോകത്തിന്റെ ഏത് കോണിൽ പോലും നമുക്ക് സ്വർഗം കിട്ടത്തില്ല, മക്കയിൽ തന്നെ പോണം. ഖബറിനെ പൂജിക്കുവല്ലേ ഇവര് ഹജ്ജ് കൊണ്ട് ചെയ്യുന്നത്, അല്ലേ? ആ പൂജയിൽ നിന്ന് ലഭിക്കുന്ന പണമല്ലേ അവര് മതത്തിന് വേണ്ടിയിട്ട് പ്രയോഗിക്കുന്നത്, ഉപയോഗിക്കുന്നത്? സൗദി അറേബ്യ ഇപ്പോ സലഫി ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്നിട്ട് ഇവര് ആ മുസ്ലിങ്ങളെ പറയാ, ഹിന്ദുക്കൾ അങ്ങനെയാണ്, ക്രിസ്ത്യാനികൾ അങ്ങനെയാണ്, അവർക്ക് ബഹുദൈവാരാധകരാണ് അവര്, അതുകൊണ്ട് അവരെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ശരി, അംഗീകരിക്കണ്ട. നിങ്ങൾ ചെയ്യുന്നതോ? അപ്പൊ നമ്മൾ ചെയ്യുമ്പം കുഴപ്പമൊന്നുമില്ല, വേറെ ആരെങ്കിലും ചെയ്താൽ അതാണ് നമ്മുടെ പ്രശ്നം, അല്ലെ? അതാണ് നമ്മുടെ പ്രശ്നം. നമുക്ക് ഹിന്ദുക്കളെ വിമർശിക്കാം, ക്രിസ്ത്യാനികളെ വിമർശിക്കാം, അവരെന്ത് ചെയ്താലും നമുക്ക് അവരെ എടുത്തിട്ട് അലക്കാം, എളുപ്പമുണ്ട്. പക്ഷെ നമ്മൾ ബഹുദൈവാരാധകരൊന്നുമല്ല. ഇപ്പൊ ഈ ആ കഅബ അതിനെയല്ലേ ആരാധിക്കുന്നത്? ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലാണ്, അതിന്റെ മുന്നിലല്ലേ താണ് കേണു വണങ്ങി തൊടുന്നതും ഉമ്മ കൊടുക്കുന്നതും ഒക്കെ. അതല്ലേ ആരാധന? ഭയഭക്തി ബഹുമാനത്തോടു കൂടി കില്ലയ്ക്ക് തുണി വിരിപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട് എല്ലാ വർഷവും ഈ മുഹറത്തില്.
അപ്പൊ നമ്മൾ എന്ത് വേണമെങ്കിലും അനാവശ്യങ്ങള്, ബഹുദൈവാരാധനകള് ഇതൊക്കെ നമുക്ക് ചെയ്യാം. ആ മുസ്ലിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളത് എടുത്ത് പറഞ്ഞ് അവരെ എടുത്തിട്ട് വിമർശിക്കും. നബി പറയാണ്, ആരെങ്കിലും തന്റെ കാലുകൾക്കിടയിലുള്ളതും, അതായത് സ്വകാര്യ ഭാഗങ്ങൾ, അതുപോലെ താടിയല്ലുകൾക്കിടയിലുള്ളതും, അതായത് നാവും, ഇത് രണ്ടും സൂക്ഷിക്കാമെന്ന് എനിക്ക് ഉറപ്പ് നൽകിയാൽ അവന് ഞാൻ സ്വർഗം ഉറപ്പ് നൽകാം. ഇത് രണ്ടും നബി സൂക്ഷിച്ചതായിട്ട് നിങ്ങൾക്ക് അറിയാമോ? അറിയാമോ? ഒരു ദിവസം കുളിച്ച് കുട്ടപ്പനായിട്ട് പുറത്തിറങ്ങിയപ്പോഴത്തേക്കിനും ഒരു സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടു ഓടി വന്നു വീട്ടില്. ഒരു കൊച്ചു കുഞ്ഞു മുട്ടിലെഴുതിയ ഉമ്മ ഹബീബ, കുറച്ചുകൂടെ വളർന്നാല് ഇവളെ ഞാൻ അങ്ങ് കിട്ടും. അന്ന് ഞാൻ ജീവിച്ചിരുന്നാല് ഭാഗ്യം, ജീവിച്ചിരിപ്പില്ലായിരുന്നു, ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല. അപ്പോ ഞാൻ അങ്ങനെ സ്വർഗം തരാമെന്ന് ഉറപ്പ് നൽകാമെന്ന്, എന്നിട്ട് ഇത് രണ്ടും സൂക്ഷിച്ചിട്ട് നബിക്കേ സ്വർഗം കിട്ടിയിട്ടില്ലെന്നുള്ളതാണ് സത്യം. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 6807-ാമത്തെ ഹദീസാണ്. അതുപോലെ തിർമുദി റിപ്പോർട്ട് ചെയ്യുന്ന 2408-ാമത്തെ ഹദീസാണ്. അനസ് ബിൻ മാലിക് പറയുന്ന മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്: പ്രവാചകൻ തന്റെ എല്ലാ ഭാര്യമാരുമായും രാത്രിയും പകലും ഓരോ മണിക്കൂറിലും സന്ദർശിക്കാറുണ്ടായിരുന്നു, ബന്ധപ്പെടാറുണ്ടായിരുന്നു. അവരുടെ എണ്ണം 11 ആയിരുന്നു. ഞാൻ അനസിനോട് ചോദിച്ചു, നബിക്ക് അതിനുള്ള ശക്തി ഉണ്ടായിരുന്നു? അവക്കാന യുത്തിയക്കുഹു. അപ്പം അനസ് മറുപടി പറഞ്ഞു, പിന്നെ 30 പുരുഷന്റെ ശക്തിയുള്ള ആളല്ലേ നബി. ഇതൊക്കെ ഖുർആനിലൂടെയും ഹദീസിലൂടെയും നമുക്ക് മനസ്സിലായ സംഗതികളാണ്. ഇത് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ അള്ളാഹു നരകത്തിലിട്ട് പൊരിക്കുമെന്ന് പറഞ്ഞു. ഇത് വിശ്വസിക്കാൻ നമ്മുടെ തലയ്ക്കകത്തോളമൊന്നുമല്ലല്ലോ. ഇതൊക്കെ കേൾക്കുമ്പോ നമ്മൾ തിരിച്ചു ചോദിക്കുമല്ലോ, സാധാരണക്കാരനായ ഒരു മനുഷ്യൻ തന്നെ ആയിരുന്നില്ലേ ഇദ്ദേഹം? പിന്നെ എങ്ങനെയാണ് ഇദ്ദേഹത്തെ, ഇനി ഇദ്ദേഹത്തെ കുറിച്ച് അനസാണിത് പറയുന്നത്. അപ്പൊ അനസിന് അനുഭവം ഉണ്ടായിരുന്നോ? അതോ അനസ് എങ്ങാനും ഒളിഞ്ഞു നോക്കി നിന്ന് കണ്ടോ ഇദ്ദേഹത്തിന്റെ കഴിവും ഇദ്ദേഹത്തിന്റെ ആ ഒരു നൈപുണ്യം ആ വിഷയത്തില് പ്രകടമാക്കുന്നത് അദ്ദേഹം കണ്ടോ? ഇതൊക്കെ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നരകം. വിശ്വസിച്ച് നരകത്തിൽ പോകുന്നതിനെക്കാട്ടി നല്ലത് അന്തസ്സായിട്ട് ഇതിനൊക്കെ എതിർത്ത് നരകത്തിൽ പോകുന്നതല്ലേ നല്ലത്? ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒന്നാമത്തെ ബുക്ക് വോള്യം 1 അഞ്ചാമത്തെ പാർട്ട് ഹദീസ് നമ്പർ 268 നിങ്ങൾ നോക്ക്. ഈ നബിയുടെ ലൈംഗികതയെ സംബന്ധിക്കുന്ന ധാരാളം ഹദീസുകൾ, ഇതൊക്കെ വിശ്വസിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. 6 വയസ്സുകാരിയായ ആയിഷയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അവളെ സ്വപ്നത്തിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ആയിഷയെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരിക്കൽ അബൂബക്കർ വീട്ടിൽ കൊണ്ടുവന്നത് ആ ഒരു തെറ്റേ അബൂബക്കർ ചെയ്തിട്ടുള്ളൂ. അപ്പോഴാണ് 6 വയസ്സുള്ള തന്റെ കുഞ്ഞിനെ കാണുന്നത് നബി. അപ്പൊ ഇവിടെ എനിക്ക് കെട്ടിച്ചു തരാൻ പറഞ്ഞപ്പോ അബൂബക്കർ പറഞ്ഞു, ഏയ് വേണ്ട, അവള് നമ്മുടെ നിങ്ങളും ഞാനും തമ്മിൽ സഹോദരനല്ലേ, സഹോദരന്റെ മക്കളെ എങ്ങനെ കെട്ടിച്ചു കൊടുക്കുക? ഉടനെ അടുത്ത ദിവസം സ്വപ്നത്തിന്റെ കഥയുമായിട്ട് പറഞ്ഞു, മോനെ ഫാനിട്ടെ, സ്വപ്നത്തിന്റെ കഥയുമായിട്ട് വന്നു. അബൂബക്കറെ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു.
ആ സ്വപ്നത്തില് ഒരു മൊത്തം ആകെ മൂടിയ ഒരു പട്ടിൽ പൊതിഞ്ഞ ഒരു രൂപം എനിക്ക് പടച്ചോൻ കാണിച്ചു തന്നു. എന്നോട് എന്നിട്ട് പറഞ്ഞു, ആ തുണിയൊന്ന് മാറ്റി അങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ തുണി മാറ്റി നോക്കിയപ്പോ അത് ആയിഷയായിരുന്നു അബൂബക്കറെ. അതിന്റെ അർത്ഥം എന്താ? അള്ളാഹു ഇഷ്ടപ്പെടുന്നു ആയിഷ എന്റെ ഭാര്യയാകണമെന്നത്. 6 വയസ്സുള്ള കുഞ്ഞിനെ കണ്ടിട്ട് പറയുന്ന വാക്കാണിത്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 5078-ാമത്തെ ഹദീസാണിത്. 6 വയസ്സുകാരിയെ വിവാഹം കഴിക്കുകയും 9 വയസ്സിൽ അവളുമായി 30 പുരുഷന്മാരുടെ ശക്തിയിൽ ഈ 56-കാരൻ, ഈ 53-കാരൻ ആ കുഞ്ഞിനെ ലൈംഗികമായിട്ട് ബന്ധപ്പെടുകയും ചെയ്തു എന്ന് പറയുമ്പോൾ എത്ര എത്ര തെളിവുകളാണ് നിങ്ങൾക്ക് വേണ്ടത്? ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 5 ബുക്ക് 58 234-ാമത്തെ ഹദീസ്, ബുഖാരിയുടെ മറ്റൊരു ഹദീസ് 7-ാമത്തെ വോള്യം 62-ാമത്തെ ബുക്ക് 65-ാമത്തെ ഹദീസ്, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 2-ാം വോള്യം 3309-ാമത്തെ ഹദീസ്, പിന്നെ സുനൻ അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന 2-ൽ 2116-ാമത്തെ ഹദീസ്, the history of തൊബിരിയുടേതില് 9-ാമത്തെ volume page 131-ാമത്തെ page, Muslim report ചെയ്യുന്ന 8-ാമത്തെ ഹദീസ്, 8-ാമത്തെ ബുക്കില് 3311-ാമത്തെ ഹദീസിലും ഇത് തന്നെ. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 31-ാമത്തെ ബുക്ക് ഹദീസ് നമ്പർ 5981, അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന 41-ല് 4914-ാമത്തെ ഹദീസ്, നസായി 3378. അതായത് എല്ലാ ഹദീസ് പണ്ഡിതന്മാരും എല്ലാ ഖുർആൻ വ്യാഖ്യാതാക്കളും ഒന്നുപോലെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണത്. ഇസ്ലാമിൽ അതുകൊണ്ട് വിവാഹത്തിന് പ്രത്യേകിച്ച് പ്രായപരിധിയില്ല. കാരണം നബിക്ക് അങ്ങനെ പ്രായപരിധി ഉണ്ടായിരുന്നില്ല, നബി കാണിച്ചു തന്നിട്ടില്ല. 53 വയസ്സ് വരെ കെട്ടാതെ നടക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ 6 വയസ്സുകാരിയെ നോക്കി നടക്കേണ്ടി വരും. ആ കൊച്ചു കുഞ്ഞിനെ കൊണ്ട്, ആ 9 വയസ്സുകാരിയെ കൊണ്ട് വസ്ത്രത്തിലെ ബീജം കഴുകിപ്പിക്കാറുണ്ടായിരുന്നത്. ഇതൊക്കെ മനുഷ്യനെ കൊണ്ട് പറ്റുമോ വിശ്വസിക്കാൻ? ഇതൊക്കെ അംഗീകരിക്കാൻ മനുഷ്യന്മാരെ കൊണ്ട് പറ്റുമോ? ഒരു മനുഷ്യത്വമുള്ള ഒരു മനുഷ്യന് പറ്റുമോ ഒരു കുഞ്ഞിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ? ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 1-ാമത്തെ വോള്യം ബുക്ക് നമ്പർ 4 ഹദീസ് നമ്പർ 233. ആയിഷ പറയാണ്, ഞാൻ പലപ്പോഴും എന്റെ കൈകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ വസ്ത്രത്തിൽ നിന്ന് ശുക്ലം ചിരണ്ടി കളയാറുണ്ടായിരുന്നു എന്ന്. ഇബ്നു മാജ 536, ഇബ്നു മാജ 538, ഇബ്നു മാജ 539, ഇബ്നു മാജ 536. ഈ ഹദീസ് പുസ്തകങ്ങളൊക്കെ ഇസ്ലാം അംഗീകരിക്കുന്നത്, ഇസ്ലാമിക ലോകം അനിഷേധ്യമായി ഫോളോ ചെയ്യുന്ന പുസ്തകങ്ങളാണ് ഇതൊക്കെ. ബുഖാരി 230, 231, 232, നസായി 296, ബുലൂഗുൽ മറാം 28, മുസ്ലിം 288, A B, ഇതിലെല്ലാം ഉണ്ട്. 289 A B, 290 A B. 9 വയസ്സുള്ള കുഞ്ഞിനെ കൊണ്ട് ചെയ്യുന്നതാ. ആ കുഞ്ഞിനെ കെട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് ആ കുഞ്ഞിന്റെ കയ്യില് പാവയുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ. ആയിഷയുടെ കയ്യില് ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകൾ 1422 മുസ്ലിം. ആയിഷ മുഹമ്മദ് നബിയുടെ വീട്ടിൽ അദ്ദേഹത്തിനോടൊപ്പം താമസിച്ച സമയത്തും പാവയുണ്ടായിരുന്നു. അപ്പൊ ആ കുഞ്ഞിന്റെ ഒരു, എന്നിട്ട് ഇവര് പറയാണ് ആ കുഞ്ഞിന് ലൈംഗിക പക്വത ഉണ്ടായിരുന്നു. നിങ്ങളങ്ങ് വിശ്വസിച്ചു. അപ്പൊ നമ്മളെ കൊണ്ട് ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. 9 വയസ്സ് മുതൽ മുഹമ്മദുമായി ലൈംഗിക ബന്ധം നടന്നതിന് ശേഷം ആയിഷ പാവകളുമായിട്ട് കളിച്ചു. നസായി റിപ്പോർട്ട് ചെയ്യുന്ന 3378-ാമത്തെ ഹദീസ്. അബ്ബാസിന്റെ കുഞ്ഞാണ് ഉമ്മു ഹബീബ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിലടിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാ അവള് കന്യകയാകുന്ന കാലം ഞാൻ ജീവിച്ചിരുന്നാലേ ഞാൻ അവളെ കെട്ടുമെന്ന് പറഞ്ഞത്. ഇബ്നു ഇസ്ഹാഖില് സുഹൈലി റിപ്പോർട്ട് ചെയ്യുന്ന 2-ല് 79-ാമത്തെ ഹദീസാണ്. മുസ്നദ് അഹമ്മദില്. അങ്ങനെ ഒരുപാട് സുഗന്ധദ്രവ്യങ്ങളും എനിക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. സ്ത്രീകൾ പ്രിയപ്പെട്ടതാണ്, സംശയമൊന്നുമില്ല. സുഗന്ധദ്രവ്യവും പ്രിയപ്പെട്ടതാണ്. നസായി റിപ്പോർട്ട് ചെയ്യുന്ന 3939-ാമത്തെ ഹദീസ്. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദൂതനിൽ ഉത്തമമായ മാതൃകയുണ്ട്, 33-ൽ 21. ഇതൊക്കെ നിങ്ങൾക്ക് മാതൃകയാക്കാൻ പറ്റുമോ ഈ കാലഘട്ടത്തില്? ഈ കാലഘട്ടത്തില് ശരി, ഞങ്ങളുടെ പ്രവാചകനെ ഞങ്ങൾ അങ്ങനെ തന്നെ അനുധാവനം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നബി ചെയ്തതുപോലൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കിക്കേ, ഏത് കാര്യമുണ്ടെന്ന് ക്രിമിനൽ കുറ്റമല്ല. നബി ആ കാലഘട്ടത്തിൽ എന്നതുകൊണ്ട് നമുക്ക് ഈ കാലഘട്ടത്തിൽ അത് ഫോളോ ചെയ്യാൻ പറ്റില്ല, നമ്മൾ അകത്താവും. അതാണ് സത്യം പറയുന്നവരെ ലോകം എല്ലാ കാലത്തും കല്ലെറിഞ്ഞിട്ടേ ഉള്ളൂ. സംശയം എന്താ? അതുകൊണ്ട് നമ്മളെയും കല്ലെറിയുന്നു. ഞാൻ പറയുന്ന എന്തെങ്കിലും ഒരു വസ്തുത ഖുർആനിൽ ഇല്ലാത്തതാണ് എന്ന് നിങ്ങളൊന്ന് തെളിയിക്ക്, ഹദീസുകൾ ഇല്ലാത്തതാണ് എന്ന് നിങ്ങളൊന്ന് തെളിയിക്ക്. എന്നാൽ അവിടെ തീർന്നു നമ്മൾ തമ്മിലുള്ള തർക്കം. ഇസ്ലാമിൽ ഇല്ലാത്തതാണ് പറയുന്നത്, ആവശ്യമില്ലാതെ ഇസ്ലാമിനെ പഴിചാരി സംസാരിക്കുവാണ്, ഇവരറിഞ്ഞിട്ടല്ല സംസാരിക്കുന്നത്, ഇവർ പറയുന്നതൊന്നും ഖുർആനിൽ ഇല്ലാത്തതാണ് എന്ന് സമർത്ഥിക്ക്, കാര്യം കഴിഞ്ഞു. ഒരുപാട് ദൈവങ്ങളിൽ നിന്ന് ഒരു ദൈവത്തെ മാത്രം തെരഞ്ഞെടുത്തു ഖുറൈശി.